നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് അത് ദിവസത്തേക്കൊക്കെ മാറ്റി വെച്ചാൽ ആ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മളിൽ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പം ഈ ഒരു സൈക്കോളജിക്കൽ ഫാക്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു motivation വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കൊച്ചു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ടൈം മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട. പലർക്കും ടൈം മാനേജ്മെന്റ് വലിയൊരു വിഷയം. നമ്മൾ ടൈം മാനേജ്മെന്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എന്തെങ്കിലും ഒരു നല്ല കാര്യം അല്ലെങ്കിൽ നമ്മൾ നമ്മളെ അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യം നമ്മളെ മനസ്സിൽ ഉണ്ടെങ്കിൽ അത് നാളെ അല്ലെങ്കിൽ മറ്റന്നാളോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ചെയ്യാമെന്ന് വിചാരിക്കാതെ ഇന്ന് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഇന്ന് തന്നെ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് വൈകുന്നേരം ആവട്ടെ രാത്രി ആവട്ടെ എന്ന് വിചാരിച്ചിരിക്കാതെ ഇപ്പൊ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ടാസ്ക് ചെയ്യുക, ആ പ്രവർത്തനം ചെയ്യുക എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പിന്നിലുള്ള സൈക്കോളജി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് അത് അടുത്ത ദിവസത്തേക്കൊക്കെ മാറ്റി വെച്ചാൽ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു കാര്യം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മളിൽ കുറഞ്ഞു കുറഞ്ഞു വരും. അത് സൈക്കോളജിയാണ്. അപ്പം അപ്പം ഈ ഒരു സൈക്കോളജിക്കൽ ഫാക്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. അപ്പം ഒരു പ്രയോറിറ്റൈസ് ചെയ്തിട്ടുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. എന്നിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഇതെല്ലാം പിന്നീട് കുന്നുകൂടി ഒരു വലിയ ഭാരമായിട്ട് മാറും. വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കൊക്കെ എപ്പോഴും സംഭവിക്കുന്ന ഒരു സംഭവമാണിത്. ഒരുപാട് പ്രാക്ടിക്കൽ വർക്ക്സ് ഉണ്ടാവും, ടാസ്കുകൾ ഉണ്ടാവും, അസൈൻമെന്റ്സ് ഉണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ. അപ്പം പഠനവുമായി ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ടാവും. ചിലപ്പോൾ വീട്ടമ്മമാരായിട്ടുള്ള വിദ്യാർത്ഥിനികൾക്ക് വീട്ടിലെ ഒരുപാട് ചുറ്റുപാടുകളും ചെയ്തു തീർക്കാനുണ്ടാവും. അപ്പം ഈ ഒരു ടൈം മാനേജ്മെന്റ്, ഈ ഒരു തത്വം മനസ്സിലാക്കിയാൽ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ ലൈഫ് സന്തോഷ സന്തോഷകരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് ജീവിക്കാൻ കഴിയും. ഓക്കെ, ഈ motivationalvideo ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ motivationalvideos വീണ്ടും കാണാം. അതുവരെ നമസ്കാരം. ജയ് ഹിന്ദ്.